കേരള ക്ഷേത്രവാദ്യ കലാ അക്കാദമിയുടെ ആലപ്പുഴ ജില്ലാ സമ്മേളനം ചേർത്തലയിൽ നടന്നു. ചേർത്തല NSS union ഹാളിൽ സജ്ജമാക്കിയ പുതുശ്ശേരി രാഘവ കുറുപ്പ് നഗറിലാണ് സമ്മേളനം നടന്നത്. രാവിലെ ബ്രഹ്മശ്രീ പുല്ലയിലില്ലം പ്രഭാകരൻ നമ്പൂതിരി ദീപപ്രകാശനം നിർവഹിച്ചു. തുടർന്ന് കേരളത്തിലെ സോപാന ഗായകർ പങ്കെടുക്കുന്ന സോപാന സംഗീത സദസ്സ് നടന്നു. 11 മണി മുതൽ തുറവൂർ അശോകൻ നേതൃത്വം നൽകുന്ന പഞ്ചാരിത്താള വിന്യാസം. 12-ന് കലാകാരന്മാരുടെ കുട്ടികൾ നടത്തുന്ന വിവിധ കലാപ്രകടനങ്ങൾ നടന്നു. ഉച്ചയ്ക്ക് ഓണസദ്യ. ഉച്ചകഴിഞ്ഞ് കലാമണ്ഡലം മുരുകദാസിന്റെ വാദ്യ വിസ്മയം. വൈകിട്ട് 3 മണിയോടെ ചേർത്തല ദേവീക്ഷേത്രത്തിന് മുന്നിൽ നിന്നും വിശിഷ്ട വ്യക്തികളെ സമ്മേളന നഗറിലേക്ക് സ്വീകരിച്ചുകൊണ്ട് സാംസ്കാരിക ഘോഷയാത്ര നടന്നു. വൈകിട്ട് 5 മണിയോടെ മഹാസമ്മേളനം. ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഒരു സംഘടന ഉണ്ടാക്കുക വലിയ പാടുള്ള കാര്യമാണ്. ഞാൻ രണ്ട് മൂന്ന് സംഘടനകളുടെയൊക്കെ സാരഥിയായിട്ടിരുന്നിട്ടുള്ള ഒരാളാണ്. എന്നെപ്പോലെ ഒരു ഗാനരചയിതാവ് സിനിമയിൽ പാട്ടെഴുതുകയും അതിന്റേതായ ചില സൗകര്യങ്ങളിൽ ജീവിക്കുകയും ചെയ്തിരുന്നെങ്കിൽ നിങ്ങളെപ്പോലുള്ളവരെയൊന്നും പരിചയപ്പെടാനാവില്ലായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് കുമാരനാശാൻ സ്മാരകത്തിന്റെ ചെയർമാനായപ്പോഴാണ് ഒരു സർക്കാർ സ്ഥാപനത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് എത്ര പാടാണ്. ഒരു പഞ്ചായത്ത് മെമ്പറിനോടൊക്കെ ബഹുമാനം തോന്നിയ സമയമാണ്. നമുക്ക് പാട്ടെഴുതാനൊക്കെ എളുപ്പമാണ്. ഞങ്ങളുടെ മാക്ടയുടെ വൈസ് ചെയർമാനായിട്ട് കഴിഞ്ഞ മാസം തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ, അതൊരു തിരഞ്ഞെടുക്കൽ ഇലക്ഷനാണ്, ജയിക്കാനൊക്കെ എളുപ്പമാണ്. ജയിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് വെല്ലുവിളി, കൊണ്ടു നടക്കാനാണ് പാട്. സെൻസർ ബോർഡിൽ ഇരിക്കുമ്പോൾ നാല് പേരൊരു വലിയ തിയേറ്ററിൽ ഇരിക്കുകയാണ്. നാല് പേരാണ് സിനിമ കാണുന്നത്. പിന്നെ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനുണ്ടാവും. ഞങ്ങൾ അഞ്ച് പേര് നിങ്ങൾ കാണുന്നതിന് മുമ്പ് ഈ സിനിമ കാണും. നമുക്കിഷ്ടമുള്ളതൊക്കെ പേപ്പറിൽ എഴുതാം. ഇതൊക്കെ വെട്ടിക്കളയാൻ പറഞ്ഞാൽ അത് ജോഷിയാണെങ്കിലും വെട്ടിക്കളഞ്ഞേ പറ്റൂ. പക്ഷെ എനിക്ക് ജോഷി സാറിനോട് ഇത് പറയാനാവില്ല, അതൊരു ധർമ്മസങ്കടമാണ്. ഇതാണ് സെൻസർ ബോർഡിൽ ഇരിക്കുമ്പോഴുള്ള പ്രശ്നം. ജോഷി സാറേ, ആ കാര്യം അങ്ങോട്ട് വെട്ടിക്കളയാൻ നിന്നെ കാണിച്ചു തരാം, നിന്നെ ഇനി ഒരിക്കലും ഞാൻ വിളിക്കില്ലെന്ന് പുള്ളി അപ്പോഴേ ഉറപ്പിക്കും. അപ്പൊ ഇതൊരു വലിയ പ്രശ്നമാണ്.
ക്ഷേത്രവാദ്യ കലാ അക്കാദമി ജില്ലാ പ്രസിഡന്റ് അമ്പലപ്പുഴ ജയകുമാർ അധ്യക്ഷത വഹിച്ചു. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ പുരസ്കാര വിതരണം നിർവഹിച്ചു. കൃഷ്ണ ദ്വൈപാലക കുലപതി പുരസ്കാരം നേടിയ പുല്ലയിലില്ലം പ്രഭാകരൻ നമ്പൂതിരി, യുവവാദ്യ പ്രതിഭാ പുരസ്കാരം നേടിയ അരൂർ മേഖലയിലെ ശ്രീകാന്ത് പള്ളിപ്പുറം, ചേർത്തല മേഖലയിലെ തണ്ണീർമുക്കം മിഥുൻ, അമ്പലപ്പുഴ മേഖലയിലെ സനൽകുമാർ എസ് പറവൂർ, കായംകുളം മേഖലയിലെ ഏവൂർ കൃഷ്ണവാര്യർ, ചെങ്ങന്നൂർ മേഖലയിലെ പി കെ പ്രമോദ്, വാദ്യപ്രതിഭാ പുരസ്കാരം നേടിയ അരൂർ മേഖലയിലെ പി ജി ജയകുമാർ, ചേർത്തല മേഖലയിലെ തിരുമറയൂർ പ്രകാശൻ മാരാർ, അമ്പലപ്പുഴ മേഖലയിലെ കെ കെ രവീന്ദ്രൻ, കായംകുളത്തെ ശ്രീകാന്ത് വർമ്മ, ചെങ്ങന്നൂരിലെ സി ഉണ്ണികൃഷ്ണൻ എന്നിവർക്കാണ് പുരസ്കാരം സമർപ്പിച്ചത്. ഡോക്ടർ കെ എസ് മനോജ് എക്സ് എംപി മുഖ്യപ്രഭാഷണം നടത്തി. എസ്എസ്എൽസി വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു. ക്ഷേത്രവാദ്യ കലാ അക്കാദമി സംസ്ഥാന പ്രസിഡന്റ് അന്തിക്കാട് പത്മനാഭൻ ഹൃദയപൂർവ്വം പദ്ധതി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സമിതി അംഗം കീരിക്കാട് ഗോകുൽ മാരാർ, അരൂർ മേഖലാ പ്രസിഡന്റ് എസ് അനിൽകുമാർ, കായംകുളം മേഖലാ പ്രസിഡന്റ് ശ്രീകുമാർ മഹാദേവികാട്, അമ്പലപ്പുഴ മേഖലാ പ്രസിഡന്റ് ഗോപകുമാർ, ചേർത്തല മേഖലാ പ്രസിഡന്റ് സാജൻ തണ്ണീർമുക്കം, ചെങ്ങന്നൂർ മേഖലാ പ്രസിഡന്റ് ജയരാമൻ എന്നിവർ ആശംസകൾ നേർന്നു. ക്ഷേത്രവാദ്യ കലാ അക്കാദമി ജില്ലാ സെക്രട്ടറി ഡോക്ടർ മരുത്തോർവട്ടം ഉണ്ണികൃഷ്ണൻ സ്വാഗതവും ജില്ലാ ട്രഷറർ കലാപീഠം പ്രമോദ് നന്ദിയും പറഞ്ഞു.